ഞാനിപ്പോൾ ഉള്ളത് അജ്മീർ ദർഗയിലാണ്. ഇവിടെ ഒരു അഞ്ച് ആറ് ദിവസം മുന്നാണ് ഇവിടുത്തെ ഉറൂസ് കഴിഞ്ഞത്. പക്ഷേ ഇവിടെ ഇപ്പോഴും നല്ല തിരക്കാണ്. ഇവിടെ എന്നാ ബാങ്ക് കൊടുക്കണ്ട്. അവിടെ നിന്നല്ലേ ബാങ്ക് കൊടുക്കണ്ട്? ഇവിടെ. ആ, अभी उर्स हो गया?
अभी उर्स होके पाँच दिन हुआ।
पाँच दिन पहले। अच्छा, अभी क्या चल रहा है पे?
अभी कुछ नहीं।
कुछ नहीं।
अभी अगला चांद को एक तारीख को सरवार शरीफ khwaja फखर।
हाँ, अच्छा, ये सरवर शरीफ है, पहाड़ का ऊपर है म- मस्जिद।
नहीं नहीं, पैंसठ किलोमीटर, sixty five kilometre
पैंसठ sixty five kilometre. अच्छा।
मिनट लगेगा। गरीब नवाज का चिल्ला, पहला मुकाम जिधर गरीब नवाज आके बैठा है, काशे में पानी लिए, ये
हम्म हम्म
आना सागर, आना सागर, आना सागर।
फ्रूट क्रीम है, केक क्रीम है ना दूसरा?
क्रीम है, ये फ्रूट क्रीम है।
अच्छा, कितना
ये बीस रुपए।
दोनों का?
एक का बीस है, दो का चालीस। दोनों लोग जोड़ा लोगे चालीस रुपए का।
अच्छा,
एक का बीस।
തിരിച്ചു വരുമ്പോ വാങ്ങാം.
ഇതാണ് നിന്റെ ട്രിക്ക്.
ഹായ്, കേരള.
Ajmer റെയിൽവേ സ്റ്റേഷനിൽ നിന്നും രണ്ട് കിലോമീറ്റർ അകലെയാണ് ഈ മക്ബറ സ്ഥിതി ചെയ്യുന്നത്.
ഈ അജ്മീർ ദർഗക്ക് കുറെ ഗേറ്റ് ഉണ്ട്. അതിൽ പെട്ട ഫസ്റ്റത്തെ ഗേറ്റ് ആണിത്, നിസാം ഗേറ്റ്. ഇവിടെ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വി ഐ പി വരെ വന്നിട്ടുണ്ട്. വി ഐ പി കോനെ?
पाकिस्तान का सरकार।
പാകിസ്ഥാൻ കാ?
ओ क्या बोला, कश्मीर का, कश्मीर मुख्यमंत्री, मुख्यमंत्री है।
കാശ്മീർ കാ? മുക്കഫ് മുഖ്യ ആ ഓക്കെ, കാശ്മീരിലെ മുഖ്യമന്ത്രി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞേ. ഇവിടെ ഫുള്ള് സെക്യൂരിറ്റിയും കാര്യങ്ങളാ. ഈ ഏരിയയിൽ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് ഫോണ്, പേഴ്സ്, അങ്ങനത്തെ കാര്യങ്ങളാ. ഇയാള് ഇങ്ങനെ കാട്ടിയിട്ട് ഇതിന് പൈസയും വാങ്ങും, അത് വേറെ.
ഇന്ത്യയിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് rajasthan ഇൽ സ്ഥിതി ചെയ്യുന്ന അജ്മീർ ദർഗ. എ ഡി ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറിലാണ് ഇത് സ്ഥാപിതമായത്. khwaja മൊയ്നുദ്ദീൻ ചിഷ്തി അഥവാ ഗരീബ് നവാസ് എന്നറിയപ്പെടുന്ന അദ്ദേഹം നവോത്ഥാനത്തിന് വേണ്ടി ഇറാനിൽ നിന്നും സഞ്ചരിച്ച് ഇന്ത്യയിലെ അജ്മീറിലെത്തി. അങ്ങനെ ഒരുപാട് കാലം അജ്മീറിൽ താമസിച്ചു. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറിലാണ് അദ്ദേഹം മരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ മരണശേഷം പ്രാദേശിക ഭരണാധികാരികൾ ഇവിടെ വരാറുണ്ടായിരുന്നു. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ ദില്ലി സുൽത്താൻ മുഹമ്മദ് ബിൻ തുഗ്ലക്ക് ഇവിടെ ഒരു ദർഗ നിർമ്മിച്ചു. എല്ലാ വർഷവും റജബ് ആറ് ഏഴ് ദിവസങ്ങളിലാണ് ഉറൂസ് നടക്കുന്നത്. എല്ലാ മതങ്ങളിലുള്ള പോലെ തന്നെ ഒരുപാട് അനാചാരങ്ങളും ഇസ്ലാം മതത്തിനകത്തുമുണ്ട്. അത് ഇവിടെ കാണാൻ സാധിക്കും.
ഇവൻ്റെ അടുത്ത് വന്നിട്ട് എന്തൊക്കെയാ പറയണ്ടത് എനിക്കൊന്നും മനസ്സിലായില്ല. ഓക്കെ ടീക്ക് മിൽത്തേ. ഇവിടെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി ഇവിടുത്തെ നോർത്ത് ഇന്ത്യൻസാണ് മെയിനായി കണ്ടതൊക്കെ എടുക്കല്ലേ. അജ്മീർ ചെമ്പ് എന്ന് പറയേണ്ടത് ഇവിടെയാണ്. ഇതാണ് അജ്മീർ ചെമ്പ്. ഫുഡൊക്കെ ഉണ്ടാക്കി ഒരു സർവേ ഉണ്ട് ഇവിടെയാണ്. ഇവിടേക്കുള്ള സംഭാവനകളൊക്കെ ഇടല് ഇവിടെ നിന്നാണ്. ഇതിൽ അരിയുണ്ട്, ശർക്കര ഉണ്ട്, പൈസ ഉണ്ട്, എല്ലാ സംഭവങ്ങളുണ്ട്. പിന്നെ ഇവിടെ നോക്കിയാല് ഇവിടെ നോക്കിയാല് ഇവിടെ ഒരു ഇതേപോലെ ഒരു മക്ബറയും കാണുന്നുണ്ട് ഈ മലന്റെ മേലെ. അവിടെ സ്ത്രീകള് നിസ്കരിക്കുന്നുണ്ട്. റജബ് മാസം ആറ് ഏഴിനാണ് ഇവിടെ ഉറൂസ് മെയിനായിട്ട് നടക്കല്. അപ്പൊ കുറെ ദിവസത്തെ പ്രോഗ്രാം അവിടെ ഉണ്ടാവലുണ്ട്. പിന്നെ ഈ ഞാനിപ്പോ വന്നത് റജബ് കഴിഞ്ഞിട്ടൊരു അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ടാണ്. പക്ഷെ ഇപ്പോ ഉറൂസിന്റെ പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. ഉറൂസ് മെയിനായിട്ട് ആറും ഏഴിനാണ് നടക്കല് റജബ്. ഇതാണ് ഹൗല്. ഇതില് റോസാപ്പൂവും എല്ലാ സംഭവവും ഉണ്ട്. ഇവിടുത്തെ മസ്ജിദ്. ഇവിടേക്ക് വരുന്ന ഫണ്ടിന്റെ ഒക്കെ ഒരു കണക്ക് എന്ന് പറഞ്ഞാല് ഒരു വർഷം ഇരുന്നൂറ്റൻപത് കോടിൻ്റെ മേലക്കാണ്. പിന്നെ ഇവിടെ എല്ലാ ടൈപ്പ് മതങ്ങളിൽപ്പെട്ട ആൾക്കാരും ഉണ്ടാവും, മുസ്ലിംസ് മാത്രമല്ല. പിന്നെ എല്ലാ മതങ്ങളിലുള്ള പോലെ അനാചാരങ്ങളും ഇവിടെ കാണാൻ പറ്റും, അത് വേറെ.
ഇവിടെ കുറെ പേര് ദ്വാരക്കുന്നുണ്ട്, നിസ്കരിക്കുന്നുണ്ട്. പിന്നെ കുറെ പേര് ചില ഏരിയയിൽ കരയുന്നുണ്ട്. എല്ലാ ടൈപ്പും കാണാൻ പറ്റും. ഇവിടെ എല്ലാ മതത്തിലുള്ള ആൾക്കാരും ഇവിടെ ഉണ്ട്. ഇവിടെ കവാലിങ് ഒക്കെ വരുന്നത് ഒമ്പത് മണിക്ക് ശേഷം, രാത്രി എട്ട് മണി ഒമ്പത് മണിക്ക് ശേഷമാണ് കവാലി വരുന്നത്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് എന്താ അവസ്ഥ എന്ന് അറിയില്ല. ഇവിടുത്തെ ഖ്വാജന്റെ മക്ബറ ഇതിനുള്ളിലാണ്, മൊഹിദ്ദീൻ ചിസ്തിയുടെ. അങ്ങോട്ട് ക്യാമറ അലൗഡാണോ എന്നൊക്കെ അറിയില്ല. ഇതിനുള്ളിലേക്ക് ഇതേപോലെ ഓരോ സംഭവങ്ങളുണ്ട് ഇവിടെ. ഇവിടെ കുറെ പേര് കരയുന്ന കാണാം. ഇതിന്റെ ഉള്ളിൽ എന്തോ നടക്കുന്നുണ്ട്, കയറാൻ പറ്റുമെന്നറിയില്ല. ഇതിന്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുമോ നോക്കട്ടെ. ഇത് എക്സിറ്റ് ആണ്.
दिखा तो ऊपर लोगो आता है कि न्यू दिल्ली।
ഇവിടെ നല്ല തിരക്കാണ്.
लव you मेरी जान।
ഹായ്.
आया सीधा अंदर जाली में घुसा, अपन लोग ऐसे धक्का देने लगा, वो अंदर ही आया था।
ഇവിടെയൊക്കെ എല്ലാരും കരഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, എന്തൊക്കെ പറയണുണ്ട്, ഛർദിക്കുന്നുണ്ട്, എല്ലാത്തുണ്ട്. പല തരത്തിലുള്ള ആൾക്കാരും ഇവിടെ വന്ന് കാണാം. എല്ലാ ഐറ്റം ആൾക്കാരും ഇവിടെ. ഇന്ന് ഏതോ കാശ്മീരുള്ള ഏതോ മുഖ്യമന്ത്രി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അതാണ് പുറത്ത് ഭയങ്കര സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളത്.
മാനസികമായിക്കണ്ട പ്രശ്നമുള്ള കുറെ പേരും ഇവർ വന്നിട്ടുണ്ട് ഇവിടെ. ഇതിന്റെ അകത്താണ് മൊഹിദ്ദീൻ ചിസ്തിയുടെ മക്ബറ വരുന്നത്. അതിനുള്ള ലൈനാണ് ഇവിടെ കാണുന്നത്. അത്യാവശ്യം നല്ല ലൈനുണ്ട് ഇതിനുള്ളിൽ പോകാനാണെന്നുണ്ടെങ്കിൽ. ഇവിടെ കുറെ പേര് ഖുറാൻ ഓതുന്നുണ്ട്, അതേപോലെ നിസ്കരിക്കുന്നുണ്ട്. ഇതിന്റെ ഉള്ളിലേക്ക് മെല്ലെ കയറി നോക്കട്ടെ. അങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോവാണ്. അവിടെ വരെ ഇനി വീടെടുക്കാനായിക്കോന്ന് അറിയില്ല.
അതേപോലെ തന്നെ നേരത്തെ ഇതിന്റെ മക്ബറിന്റെ ഉള്ളിൽ കയറി അവരെ പിടിച്ചു വെച്ചിട്ടാണ് പൈസ വാങ്ങുന്നത്. ഇതില് കുറെ കാര്യങ്ങളൊന്നും അത്ര ഇസ്ലാമിക് ആയിക്കാനുള്ള കാര്യങ്ങളൊന്നും അല്ല. അജ്മീർ ചെമ്പ് വരുന്നത് ഇവിടെയാണ്. ഇവിടെ നേരത്തെ ക്യാഷ് ഇടേണ്ട സ്ഥലം ഇവിടെ അജ്മീറിന്റെ ചെമ്പും. അജ്മീറിന്റെ ചെമ്പ് മീൻസ് ഇതിലിപ്പോ ഫുഡ് ഉണ്ടാക്കണുള്ളൂ. ഇതിലുള്ള ഫുഡാണ് ഇതൊക്കെ. ഇതിന് മുന്നേ എപ്പോഴും ഉണ്ടാക്കി വെച്ചതാണ്. നേരത്തെ മക്ബറിന്റെ ഉള്ളിൽ കയറിയപ്പോ അവര് പിടിച്ചു വെച്ചിട്ടൊക്കെ ക്യാഷൊക്കെ വാങ്ങാൻ നോക്കി അതിൻ്റെ ഉള്ളിൽ നിന്ന്. പക്ഷേ ഇതൊന്നും ശരിക്കും പറഞ്ഞാൽ അനിസ്ലാമിക് ആണ്. എന്തായാലും ഇവിടുന്ന് പുറത്തിറങ്ങട്ടെ. നല്ല തിരക്കായി വരുന്നുണ്ട് ഇപ്പോ, നല്ല തിരക്കാ. ക്യാഷ് ഇപ്പോ നല്ല തിരക്കായിട്ടുണ്ട്. എന്തായാലും ഇവിടുന്ന് പോട്ടെ. ഇതാണ് ഫസ്റ്റത്തെ ഗേറ്റ്. നിസാമുദ്ദീന് നേരത്തെ കയറി വന്ന ഗേറ്റ് തന്നെ അത്. അങ്ങനെ ഇതിന്റെ പുറത്തിറങ്ങി. ഇവിടെ ഇതിനുള്ളിൽ കയറണമെന്നുണ്ടെങ്കിൽ ബാഗ് അലൗഡ് അല്ല, അതേപോലെ ചെരുപ്പ് അലൗഡ് അല്ല. അതൊക്കെ ഇവിടെ ആണെങ്കിൽ പൈസ കൊടുത്ത് ഏൽപ്പിക്കണം. അതാണ് ഇവിടുത്തെ മെയിൻ സീന്. പിന്നെ എല്ലാ നമ്മളെ ഫോണും പേഴ്സും എല്ലാ കാര്യങ്ങളും സൂക്ഷിക്കുക. ഇവിടെ നമ്മൾ ചെരുപ്പ് കൊടുത്ത് പൈസ കൊടുത്ത് ഒരു ചെരുപ്പ് സൂക്ഷിക്കും. അല്ലെങ്കിൽ തിരിച്ചു വരുമ്പോഴത്തേക്കും ചെരുപ്പൊന്നും ഉണ്ടാവില്ല, ഇവിടെ താഴെ ഊരിട്ട് പോയാ. ഇവിടെ അതേപോലെ
അതൊക്കെ അവിടെ ഷൂ ഒക്കെ വെക്കാനുള്ള സ്ഥലമുണ്ടല്ലേ?
ഉം ഇവിടെയാണ് നമ്മൾ ചെരുപ്പും ഷൂ ഒക്കെ സൂക്ഷിക്കുക. അതേപോലെ വേറെ സ്ഥലത്തുണ്ട്. ഇതിന്റെ എല്ലാ കവാടത്തിന്റെ അടുത്ത് ഏകദേശം ഇതേപോലെ ഉണ്ടാവും. ഇത് മെയിൻ കവാടാണ്. വേറെ കുറെ സ്വീറ്റ്സും എല്ലാ സെറ്റപ്പും ഉണ്ട്. അതേപോലെ ഓരോ കടയിലും ഫ്രീ ആയിക്കാണ്ട് പാവങ്ങൾക്ക് ഫുഡ് കൊടുക്കും. ഇതൊക്കെ പാവങ്ങൾക്ക് കൊടുക്കാനുള്ള ഫുഡാണ്. അതേപോലെ ഇതവിടെ ഉള്ള ഇതൊക്കെ അതിന് വരിക്കേണ്ടതാണ്.
ലിറ്റ് ക്യാ ഹൈ?
Kalicharan I am to
हाँ बोलो क्या अभी उर्स हो गया?
हाँ बोलना क्या बोलना है? उर्स हो गया।
कितना दिन पहले उर्स?
उर्स का दस दिन उर्स लगता है यहाँ पे। उर्स
दस दिन। अभी कितने दिन हो गया?
छह दिन हो गया।
छह दिन हो गया। अच्छा വാ. ഇവിടെ ഈ ഫുഡ് ഉണ്ടല്ലോ അവിടെ അല്ലേ, അവിടെ മേലെ വെച്ചതൊക്കെ അതൊക്കെ പാവം കൊടുക്കാനുള്ള പാകം മീൻസ് നമുക്കും അവിടെ പോയി വരുന്ന കിട്ടും. ഇതിന്റെ പുറത്ത് മസ്ജിദിന്റെ പുറത്ത് ഇതേപോലെ ചിക്കനും മട്ടനും എല്ലാ സംഭവങ്ങളും കിട്ടും. ഫുഡ് സ്ട്രീറ്റ് ആണ്. നല്ല തിരക്കാണ്.
Only fire A K forty seven.
ഇതിവിടെ ഫ്രീ ആയിക്കാണ്ട് ഫുഡ് കൊടുക്കും, അതിനുള്ള വരിയാണ്. ഫുഡ് കൊടുക്കും ചെയ്യും, അതേപോലെ ഇവര് ഫോട്ടോ എടുക്കുകയും ചെയ്യും. ഇവിടെ എങ്ങനെയാണെന്നറിയോ, ഇവര് ഫുഡ് കൊടുക്കും ഫ്രീ ആയിക്കാണ്ട്, അവർ നിർത്തിക്കാണ്ട് ഫോട്ടോ എടുക്കും. ഇവിടെ ദർഗന്റെ അടുത്ത് തന്നെ നമുക്ക് കുറഞ്ഞ റേറ്റിൽ റൂമും കാര്യങ്ങളൊക്കെ കിട്ടും. ഡോർമെട്രി ഒക്കെ ഉണ്ട്. നൂറ് രൂപക്ക് ഇരുന്നൂറ് രൂപക്ക് റൂം കിട്ടും. അതേപോലെ പല റേറ്റിന് റൂമുണ്ട് ഇവിടെ അടുത്ത്. ഇവിടെ നിന്ന് ഇനി പുറത്ത് പോകണം. പുറത്ത് പോയിട്ട് അടുത്ത പരിപാടി നോക്കണം.